ചേച്ചി ഇല്ല, ഞാനാ പൂത്തിരി കത്തിച്ചേ. ആഹാ, ഇനി ഞാൻ കത്തിക്കല്ലോ പൂത്തിരി. വേണ്ട, രണ്ടുപേരും ഇങ്ങോട്ട് വരുന്നുള്ളൂ. വേണ്ട, ഭയങ്കര മഴക്കോള്. കളിച്ചതൊക്കെ മതി, ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇത് പെയ്യത്തൊന്നും ഇല്ലായിരിക്കും ചേച്ചി. ആ കൊള്ളാം, നല്ല പരിപാടി നീ പറയുന്നത്. പെയ്യത്തില്ലെന്നോട് നോക്കി എന്ത് കാർമേഘം വന്ന്. ആ ശരിയാ, അത്യാവശ്യം കാർമേഘം ഉണ്ട്. അതെന്താ സാധനം പറന്നു പോന്നേ? എന്താ ചേച്ചി അങ്ങോട്ട് നോക്കിക്കേ, എന്താ സാധനം? ചേച്ചി അത് കിളിയാ, കിളി പറക്കുവാ. ആ അത് ശരി, അത് മഴത്തുമ്പി ഏതാണ്ടാടാ. മഴത്തുമ്പിയോ? മഴ മഴത്തുമ്പിയൊന്നുമല്ലല്ലോ അത്, കിളിയുടെ അത്രയുണ്ട്. എടി, അതിപ്പോ കുറച്ചുകൂടെ താഴോട്ട് വന്നല്ലോ പറന്ന്. എന്താ സാധനം അത്? മനസ്സിലാവുന്നില്ല കണ്ടിട്ട്. ആരാണ്ട് കുട പിടിച്ചോണ്ട് നിൽക്കുന്നോന്ന് തോന്നുന്നു. ചേച്ചി കുട പിടിച്ചിട്ടുണ്ട് ചേച്ചി. എനിക്കൊന്നും വല്ല കിളികളും കുട പിടിച്ചോണ്ട് വരുമായിരിക്കും. എന്റെ പൊന്നേ, മഴ പെയ്തു തുടങ്ങി. എടി നമ്മെ അതിനെ നോക്കിട്ട് അങ്ങോട്ട് പോകാൻ നോക്കില്ല ഇപ്പം വീട്ടിലോട്ട്. നമ്മള് മഴയത്തോടി വന്നത് ആരും കണ്ടില്ല എന്തായാലും. എടി, നിന്റെ അമ്മമ്മ കണ്ടില്ലല്ലോ. സാധാരണ നമ്മളൊക്കെ അങ്ങോട്ട് കയറി വരുമ്പോഴേ തിണ്ണയ്ക്കാണെങ്കിൽ നിന്റെ അമ്മമ്മ ഇരിക്കുന്നില്ലേ സിറ്റ് ഔട്ടിൽ? എന്നിട്ട് നിന്റെ അമ്മമ്മ കണ്ടില്ലല്ലോ. ആ അമ്മമ്മ അടുക്കള ഇരിക്കുന്ന ഞാൻ കണ്ടു. നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഞാൻ കണ്ടായിരുന്നു അമ്മമ്മ അടുക്കള ഇരിക്കുന്നു. അമ്മയെ അടുക്കള അടുക്കള ജോലി ചെയ്യുക. അതിന് അമ്മമ്മ അവിടെ വെറുതെ ഇരിക്കുന്ന കണ്ടായിരുന്നു. ചേച്ചി, എനിക്ക് മിൽക്ക് ഷേക്ക് വേണം. ഏ, ഈ തണുപ്പത്തോ? മോളെ മാളൂട്ടി, ഈ സമയത്ത് മിൽക്ക് ഷേക്ക് ഒക്കെ കുടിച്ചാൽ പനി പിടിക്കും. നീ ആദ്യം കസേര ഇങ്ങോട്ട് ഇറങ്ങുക അമ്മണി. അവിടെ ഞാൻ തലയടിച്ച് വീഴാൻ വേണ്ടി. മാളൂട്ടി പറഞ്ഞപ്പോ എനിക്ക് കൊതി വരുന്നത്. നമുക്ക് ഈ കടയിൽ പോയി അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് വരാം. പാല്, പിന്നെ ബൂസ്റ്റ്, അങ്ങനത്തെ ഐറ്റംസ് വാങ്ങിച്ചിട്ട് വരാം ചേച്ചി. ആദ്യം മഴ കുറഞ്ഞു നോക്കും, മഴയൊക്കെ നമ്മളങ്ങനെ പോകും. അയ്യോ, വെളിയിലാണെങ്കിൽ തകർത്ത മഴ പെയ്യുവാ. കൊതി വരുന്നില്ലേ മിൽക്ക് ഷേക്ക്? നമ്മളെ കൊടയും പിടിച്ചിട്ട് നമുക്ക് പോവായിരുന്നു. അതെന്താടി ഇപ്പൊ നിനക്കും കൊതി വരുന്നു മിൽക്ക് ഷേക്ക്? ആ ചെറിയൊരു കൊതി. ചേച്ചി പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ. നമ്മളതിലെ ആകാശത്തേക്ക് കൊടയും പിടിച്ചോണ്ട് ഈ സാധനത്തെ കണ്ടില്ലേ? ആ സാധനം നോക്കൂ, അവിടെ നിൽക്കുന്നു. എന്നിട്ട് എവിടെ എവിടെ എവിടെടാ? ചേച്ചി ആ മാവിന്റെ ചവിട്ടോട്ട് നോക്കിക്കേ. ആ മാവിന്റെ ചവിട്ടി നിൽക്കുന്നുണ്ടോ സാധനം? ഞാൻ ആ നമ്മളാ കണ്ട സാധനം തന്നെ. അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ. ഞാനും കണ്ടില്ലേ? ഇവൻ എവിടാ നീ പറയുന്നേ? ആ ചേച്ചി, ഞാനും കണ്ടു. ഓ മാളൂട്ടി കണ്ടു, അവനും കണ്ടു. നമ്മൾ രണ്ടുപേരും കണ്ടില്ലല്ലോടി. ചേച്ചി, അതിന്റെ ലുക്ക് കണ്ടിട്ട് പേടിയാവുന്നു. ഒരു മനുഷ്യന്റെ ലുക്ക് അല്ലല്ലോ അത്. പ്രേതമാണെന്ന് തോന്നുന്നു. അയ്യോ, ഞാൻ എന്നിട്ട് നോക്കിയിട്ട് കാണുന്നുമില്ല. ഇവർ രണ്ടുപേരും തന്നെയാണല്ലേ കാണുന്നത്? ഇവർക്ക് തോന്നുന്നല്ലോ, ഒരേ കഥയെ പറ്റി പലതും തോന്നലാന്ന്. ഇത് രണ്ടുപേരും രണ്ട് കാണുന്നുണ്ടല്ലോ. ചേച്ചി ചേച്ചി ഉറപ്പാ ഉറപ്പാ, അത് പ്രേതം തന്നെ, വേറെ ഒന്നുമല്ല. അയ്യോ, എനിക്ക് പേടിയാവുന്നു കണ്ടിട്ട്. പിള്ളേർ നിങ്ങൾ മാറിയിരിക്ക്, ആ പ്രേതം നിങ്ങളെ കണ്ടാ ഇങ്ങോട്ടൊക്കെ വരും. ഇങ്ങോട്ട് മാറിയിരിക്ക്. അയ്യോ, ഇനിയിപ്പോ എങ്ങനെ മിൽക്ക് ഷേക്ക് വാങ്ങിക്കാൻ പോകും? ഇനിയിപ്പോ മിൽക്ക് ഷേക്ക് വേണ്ട, ഒന്നും വേണ്ട, ഉണങ്ങാൻ ഇരിക്കാം. അയ്യോ, പ്രേതം. ഏ, പ്രേതം എന്ന് പറഞ്ഞിട്ട് എവിടെ? എന്റെ ദൈവമേ, ചേച്ചി നിങ്ങൾ ഇപ്പഴും കണ്ടില്ലേ? ആ ജനലിൽ നിൽക്കുന്ന കണ്ടില്ലേ? ചേച്ചി ജനലിലാണെങ്കിലേ ഒരു കൊടയും പിടിച്ചോണ്ട് ആ പ്രേതം നിൽക്കുന്ന കണ്ടോ? ഈ ഭാഗത്തോ? ഇവിടെ ഞങ്ങൾ കാണുന്നില്ലല്ലോ. ഈ പിള്ളേർക്ക് തോന്നുന്നത് പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും ഒരുപോലെ പറയുന്നത്. രണ്ടുപേർക്കൊന്നും വല്ല അസുഖം പിടിച്ചോ? നിങ്ങൾക്കൊക്കെ പേടിപ്പാർച്ച വ്യാധിയല്ലാന്ന് മഴയായപ്പോഴും. ചേച്ചി ഇങ്ങോട്ട് മാറി ചേച്ചി, പ്രേതത്തിന്റെ കയ്യിന്ന്.
ആ.
അയ്യോ, പ്രേതം ദാണ്ട് എന്തോ പറയുന്നു ചേച്ചി. ഇപ്പൊ കുറച്ചുകൂടെ വലുതായി, പ്രേതം ഇങ്ങ് അകത്ത് കയറി. ആ നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഞങ്ങളിങ്ങ് മാറിയിരിക്കാം.
എടി, അമ്മണി, നമ്മള് പക്ഷേ എനിക്ക് അവിടെ വെച്ച് കണ്ടതിനാ പ്രേതത്തെ. പക്ഷെ ഇപ്പൊ കാണുന്നില്ലല്ലോടി. ആ, അവിടെ വെച്ച് കണ്ടപ്പോ എനിക്ക് പ്രേതമായിട്ടൊന്നും തോന്നിയില്ല. എന്തോ കിളി പറന്നു പോകുന്നപോലെ എനിക്ക് തോന്നിയത്. ഉം, കുട പിടിച്ച് നിൽക്കുന്ന പോലെ അങ്ങനെ എന്തൊക്കെ ചെറിയ രൂപയൊക്കെ കണ്ടുള്ളൂ. ഈ ചുമ്മാ ആരാടി ഇവര്, ഇവിടെ പ്രേതമൊന്നുമില്ല. ചേച്ചിമാരെ അവിടെ തന്നെ ചേച്ചി ആ പ്രേതം. നമുക്ക് വേറെ എന്തെങ്കിലും കളി കളിക്കാം വാ. നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ പ്രേതം പ്രേതം പറഞ്ഞോണ്ടിരിക്കും. ആ ശരി, നമുക്ക് എന്താ കളി കളിക്കണ്ടേ? സാറ്റ് കളിക്കണം അകത്ത്. വേണ്ട, എനിക്ക് വയ്യ കളിക്കാൻ, എനിക്ക് പേടിയാ കളിക്കാൻ. പിന്നെ ആ പ്രേതത്തിന്റെ മുമ്പിൽ കിടന്ന് കളിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. അയ്യോ, പ്രേതം ചിരിക്കുന്നു. ഓ, എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പ്രേതം ചിരിക്കുന്നു, കരയുന്നു, ഇവിടെ നിൽക്കുന്നു, വലുതാകുന്നു, ചെറുതാകുന്നു. ഓ, തല പെരുക്കുന്നു കേട്ടിട്ട്. അയ്യോ മഴ, ഇതെന്തൊരു മഴ വീടിനകത്ത് മഴ പെയ്യുന്നേ. ആ, നിങ്ങൾക്ക് പ്രേതത്തിന്റെ കാര്യം പറയുമ്പോ വിശ്വാസം ഇല്ലാതെ ഇപ്പൊ മനസ്സിലായി ആ പ്രേതം മഴ പെയ്ക്കുന്നകത്ത്. അയ്യോ, ഇതെന്താണ് സംഭവിക്കുന്നേ? ഈ മേലത്തെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോയോ? മേലെ ഇങ്ങനെ ചോരുന്നതെല്ലാം ഉണ്ട്, ഈ ചോർച്ചയെല്ലാം ഇത്.
ഓ, മേൽക്കൂര ഒന്നും പൊട്ടിയതല്ല, ഞാൻ തന്നെ ഇത് ചെയ്യിക്കുന്നേ.
അയ്യോ ചേച്ചി, പ്രേതം ഇപ്പൊ പറഞ്ഞ് പ്രേതം ഈ മഴ പെയ്യുന്നേന്ന്. ആ, ഞാൻ കേട്ടൊന്നുമില്ല പറയുന്നത്. എടീ, നമുക്കെന്തായാലും ഈ മുറി നിൽക്കണ്ട, എനിക്ക് ആ പാടെ പേടിയാവുന്നു. നമുക്കെന്തായാലും നമുക്ക് അങ്ങ് തിണ്ണേ പോകാം, അമ്മൂമ്മയുടെ ഒക്കെ കൂടെ പോകാം. ആ, അത് ശരി, ഇവിടെ ചോർച്ചയാണെങ്കിൽ തന്നെ നമുക്ക് അതിനകത്ത് പോയിരിക്കാൻ സേഫ്റ്റി ഉണ്ട്. അവിടെ ഒന്നും പെയ്യത്തൊന്നുമില്ലായിരിക്കില്ലേ? ചപ്പാത്തി ഇന്നെ അമ്മയ്ക്ക് പല്ലില്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണല്ലേ?
ഇല്ല ഇല്ല, നീ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച ഗോതമ്പില്ലേ, അത് നല്ല സോഫ്റ്റ് ആയിരുന്നു. അതങ്ങ് ഉണ്ടാക്കിയാൽ മതി ചപ്പാത്തി, നല്ല ടേസ്റ്റ് ചപ്പാത്തി.
ആരും ഇല്ലേ?
ആഹാ, ചേച്ചി എത്തിയോ? ശാന്ത ചേച്ചി?
ആ, ഫേഷ്യൽ ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ ശാരദയ്ക്ക്? ഞാനൊന്ന് ഓർത്ത് ഇവിടെ ഒന്ന് ചെയ്തു തരാമെന്ന്.
അയ്യോ, ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു ചേച്ചി. ചേച്ചിക്ക് സമയമുള്ള ഞാൻ വീട്ടിലോട്ട് വരാമായിരുന്നു. വീട്ടിൽ ചേച്ചി ചെയ്ത് കൊടുക്കുമല്ലോ ഫേഷ്യലിംഗ് ഒക്കെ.
ആ, ഞാൻ ഫേഷ്യൽ കിറ്റൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ തന്നെ ചെയ്യാം. ആഹാ, സോമേട്ടൻ്റെ മോളെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാന്നോ ഫേഷ്യലിംഗ് ഒക്കെ?
ആ ആണമ്മേ, ചുമ്മാ ഒന്ന് തിളങ്ങ.
അയ്യോ, ഇതെന്തോ മഴ നനയുന്നു ഇവിടെ. എന്ത് പണി ഇവിടെ ചോർച്ചയുണ്ടോ?
അതങ്ങനെ ചോര അമ്മേ, മേളിൽ നനയില്ലേ, ഇവിടെ ഇങ്ങനെ ചോരുന്നത്.
ഓ, പിന്നെ ആദ്യമായിട്ടാണോ വീടിനകത്ത് വെള്ളം വീഴുന്നത്?
ഇതെന്താ എനിക്ക് മനസ്സിലാകുന്നില്ല കണ്ടിട്ട്.
പിള്ളേർ വല്ല പരിപാടിയാണോ? ഞാനിങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് പിള്ളേരാക്കി സ്റ്റെപ്പ് ചെയ്ത് മോളിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കണ്ടായിരുന്നു.
അയ്യോ, ഇവിടെ മഴ പെയ്യുന്നു. ആ ദേ വന്ന് നിൽക്കുന്ന പിള്ളേര്. എന്താ പരിപാടി പിള്ളേര് നിങ്ങൾ ഒപ്പിച്ചേക്കുന്നേ? ഞങ്ങളൊന്നും ഒപ്പിച്ചില്ല അമ്മേ. പിന്നെ അല്ലാതെ വീടിനകത്ത് അവിടെ നിന്ന് വെള്ളം വീഴുന്നത്? നിങ്ങൾ എന്തോ പരിപാടി ഒപ്പിച്ചാണല്ലോ.
എന്താ പിള്ളേർ നിങ്ങൾ കാണിക്കുന്നത്? കളിച്ച് കളിച്ച് വീടിനകത്ത് എന്തോ കാണിച്ചു വെക്കും നിങ്ങളിത്. അയ്യോ ശാരദ, ഈ പിള്ളേരൊന്നും കാണിച്ചു തന്നു എനിക്ക് തോന്നുന്നില്ല. അതാണ്ട് ഇപ്പം മിന്നൽ വരെ ഇതിനകത്ത് കണ്ട്.
അമ്മ, ഇവിടെ ആണെങ്കിൽ പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞാൽ ഈ മാളൂട്ടിയും കുട്ടുമ്മനും കൂടെ. ഏ, പ്രേതത്തെ കണ്ടെന്നോ? അമ്മ സത്യം അമ്മ, ഞങ്ങള് പ്രേതത്തെ കണ്ടോ? ഞാനും മാളൂട്ടി കണ്ടതാ. കൊടയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്ന പ്രേതം, മഴപ്രേതമാണെന്ന് തോന്നുന്നു.
ആ പ്രേതം വന്ന് നീ മഴ പെയ്ക്കുന്നത് വീടിനകത്ത്.
ആന്റി, പ്രേതം തന്നെ വീടിനകത്ത് മഴ പെയ്യുന്നേ. അയ്യോ, പ്രേതം. ദാണ്ടെ പ്രേതം പിന്നെ വന്നു.
ഈ പിള്ളേർ രണ്ടുപേരും ഒരുപോലെ ആണല്ലോ പറയുന്നത്. പ്രേതം വന്നു എവിടെ നിൽക്കുന്നു മക്കളെ?
ആന്റി, അമ്മൂമ്മ ദാണ്ടെ ബാക്കിൽ നിൽക്കുന്നു.
എവിടെ എവിടെ നിൽക്കുന്നത്?
എന്റെ പൊന്നെ, പിന്നെ വന്ന പ്രേതം ഞങ്ങൾക്ക് പക്ഷെ കാണാൻ പറ്റുന്നില്ലല്ലോ. കൊടയും പിടിച്ചാ നിൽക്കുന്നെ ആ പ്രേതം.
എവിടെ മക്കളെ? ഞങ്ങൾ കാണുന്നില്ലല്ലോ.
ഞാൻ മാത്രം അങ്ങനെ മഴ നനയണ്ട.
അയ്യോ, സംസാരം മാത്രം കേട്ടല്ലോ. അയ്യോ, എന്നിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ.
അയ്യോ, ഞാനിപ്പഴാ സംസാരം കേട്ടത്. ഇതുവരെ എനിക്ക് ആ പ്രേതത്തെ കണ്ടതുമില്ല കേട്ടതുമില്ല. പക്ഷെ ഇപ്പൊ സംസാരം വരെ കേട്ടല്ലോ. ഞാനും സംസാരം കേട്ടു, പക്ഷെ പ്രേതത്തെ കണ്ടില്ല.
നമ്മളെന്തായാലും നനഞ്ഞു കുളിച്ചല്ലോ പിള്ളേരെ. നമുക്ക് അപ്പുറത്തും മുന്നോട്ടും പെട്ടെന്ന് ഓടി പോവാം.
എന്റെ കയ്യിൽ നിന്ന് എവിടെ രക്ഷപ്പെട്ടു പോവാ നിങ്ങള്?
അയ്യോ പ്രേതം.
അയ്യോ അയ്യോ പ്രേതം. ഇപ്പൊ എല്ലാവരും കണ്ടോ പ്രേതത്തെ?
അയ്യോ കണ്ട മക്കളെ, ഇപ്പഴാ പ്രേതത്തെ ഞങ്ങൾ കണ്ടത്. എന്തോ ശാരദ ഇത്, നിങ്ങളുടെ വീട് മൊത്തം മഴയാണല്ലേ പ്രേതമാക്കി വെച്ചേക്കുന്നത്.
ആരും അങ്ങനെ സൂഹിക്കണ്ട. ഞാൻ മാത്രം മഴ നനഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ മാത്രം വീടിനകത്ത് സൂഹിക്കണ്ട. <laughs> നിങ്ങളും മഴ നനഞ്ഞേ പറ്റൂ. <laughs>
നിങ്ങളെന്തിനാ മഴ നനഞ്ഞ് നടക്കുന്നത് ഇങ്ങനെ?
ഹും, ഞാൻ പ്രേതമല്ലേ, എനിക്ക് മഴ നനയാനാ യോഗം. <laughs> ഞാനും എൻ്റെ അച്ഛനും അമ്മയും സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാ. അപ്പോൾ എൻ്റെ അമ്മ വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. പിന്നെ കുറേ നാളെ ഞാനും എൻ്റെ അച്ഛനും ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ വേറെ രണ്ടാനമ്മ എൻ്റെ അച്ഛൻ കൊണ്ടുവന്നു. പക്ഷേ രണ്ടാനമ്മ വന്നതിന് ശേഷം എന്നെ എന്നോട് അച്ഛന് സ്നേഹമില്ലാതായി. എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് രണ്ടാനമ്മ. ഒരു ദിവസം പെരുമഴയായിരുന്നു. ആ പെരുമഴയെ തന്നെ രണ്ടാനമ്മ ഇറക്കി വിട്ടു. ഞാൻ പെരുമഴയത്ത് എവിടെല്ലാം അലഞ്ഞ് നടന്നെന്നറിയാവോ? നാടുകളിലെല്ലാം മഴക്കാലമായിരുന്നു. അപ്പോൾ ഒരുപാട് നാടുകളിൽ ഞാൻ ആ മഴ കൊണ്ട് നനഞ്ഞ് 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 ഒരു മലവെള്ളപ്പാച്ചിലിൽ ചെന്ന് പെട്ടു. അങ്ങനെ ഞാൻ ഇല്ലാതായത്. അപ്പം തൊട്ട് എനിക്ക് മഴയോട് വെറുപ്പാ. വീടിനകത്ത് മഴ നനയാതിരിക്കുന്നവരോടും വെറുപ്പാ. <laughs> അങ്ങനെ നിങ്ങളാരും ഇവിടെ സുഖിച്ചിരിക്കേണ്ട മഴ നനയാതെ. <laughs> എനിക്കെന്തായാലും ഞാൻ കുട ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മഴ നനയണ്ട. നീയൊക്കെ മഴ നനഞ്ഞിരുന്നോ ഇവിടെ? <laughs>
നിങ്ങളെന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? നിങ്ങളെ ഉപദ്രവിച്ചത് ഞങ്ങളല്ലല്ലോ, ഞങ്ങളല്ലല്ലോ നിങ്ങളെ മഴയത്തിറക്കി വിട്ടത്. നിങ്ങൾ രണ്ടാനമ്മയല്ലേ മഴയത്തിറക്കി വിട്ടത്. നിങ്ങൾ ഞങ്ങളെ വെറുതെ വിടൂ. അയ്യോ, ഇപ്പൊ വലിയൊരു മിന്നലാണല്ലോ കണ്ടത്. ആ ആ ആ. അയ്യോ, നമ്മൾ രക്ഷപ്പെട്ട മക്കളെ. ആ പ്രേതം കൊണ്ട് ആ ഇടി വെട്ടിയപ്പോഴത്തേക്ക് പൊട്ടിത്തെറിച്ച് പോയി. ആണോ? ശരിക്കും പൊട്ടിത്തെറിച്ച് പോയോ പ്രേതം?
ഒന്നാമത് സൂപ്പർ അടിയില്ലേ വെട്ടിയതല്ലേ അമ്മൂമ്മേ?
ഇരട്ടി ഇടിയാ വെട്ടിയത്. ചുമ്മാ അല്ല ആ പ്രേതം പൊട്ടിത്തെറിച്ച് പോയത്.
ഹായ്, ദേ ഇപ്പൊ മഴ നിന്ന്. ഹായ്, മഴ പോയല്ലോ. ആ പ്രേതം പൊട്ടിത്തെറിച്ച് പോയപ്പോ വീടിനകത്ത് മഴ പോയി.
ശാന്തേച്ചി, നമുക്ക് ഫേഷ്യലിങ് തുടങ്ങാം. ആ ശരിയാ, പ്രേതമൊക്കെ അതിന്റെ വഴിക്ക് പോയല്ലോ.